ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചവർക്ക് നേരെ ആക്രമണ സാധ്യതയെന്ന മുന്നറിയിപ്പ്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ, എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ സന്ദീപ് എന്നിവരുടെ വീടിന് കാവലേർപ്പെടുത്തും. തിരുവനന്തപുരം കമ്മീഷണറുടേതാണ് ഉത്തരവ്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശുണ്ട്. അഞ്ജു, ഇതിനോടകം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ വ്യാപകമായി വിമർശനങ്ങളും ഉയരുന്ന ഒരു പശ്ചാത്തലമാണ്. ഇപ്പോൾ എത്തരത്തിലാണ് ഇവർക്ക് സുരക്ഷ ഒരുക്കാനുള്ള തീരുമാനം? ഏത് തരത്തിലായിരിക്കും ഇവർക്ക് പോലീസ് സുരക്ഷ നൽകുക?
ആര്യ, അല്പസമയം മുമ്പാണ് ഗൺമാനും പോലീസുകാർക്കും അധിക സുരക്ഷ ഏർപ്പെടുത്താനുള്ള ഒരു ഉത്തരവ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. അതായത് ആലപ്പുഴയിൽ വെച്ച് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് youth congress പ്രവർത്തകരെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ദൃശ്യങ്ങൾ അത് മാധ്യമങ്ങൾ വഴി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവർക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉൾപ്പെടെ നടത്താൻ സാധ്യത കാണുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാനായിട്ടുള്ള അനിൽ, എസ്കോർട്ട് ഡ്യൂട്ടിയിലുണ്ടായിട്ടുള്ള നന്ദീപ് എന്നിവർക്കാണ് ഈ പ്രധാനമായിട്ടും സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇവരുടെ വസതിക്കാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും അനിൽ താമസിക്കുന്ന പേരൂർക്കടയിലെ വസതിക്ക്, ഒപ്പം നേമത്തിലുള്ള വീട്ടിൽ, ഒപ്പം സന്ദീപിന്റെ മ്യൂസിയം ഭാഗത്തുള്ള വസതി, ഇത്തരം ഇടങ്ങളിലാണ് പ്രതിഷേധക്കാർ എത്താൻ സാധ്യതയുള്ളതിനാൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് നേരെ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതടക്കം കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു സുരക്ഷ വർദ്ധിപ്പിക്കാനായിട്ടുള്ള തീരുമാനം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിന്റെ ഉത്തരവാണ് അല്പസമയം മുമ്പ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ദൃശ്യമാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇവർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണക്കിലെടുത്ത് ഇവർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു circular city police commissioner CH Nagaraju ഉൾപ്പെടെ പുറത്തിറക്കിയിരിക്കുന്നത്.
അഞ്ജു, ഈ മർദ്ദിച്ചവർക്ക് നേരെയുള്ള ആക്രമണ സാധ്യത എന്നുള്ള മുന്നറിയിപ്പ് പോലീസ് നൽകുന്ന വിവരമാണോ?
ആര്യ, സിറ്റി പോലീസ് കമ്മീഷണറാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഈ ഗൺമാനും പോലീസ് ഉദ്യോഗസ്ഥർക്കും അധിക സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നേരെ ആക്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇവരുടെ വസതിക്ക് നേരെ പ്രതിഷേധങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ കണക്കിലെടുത്തിട്ടാണ് പോലീസിന്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ പോലീസ് നീക്കം നടത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാണ് അല്പസമയം മുമ്പ് പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവരുടെ വസതികൾക്ക്, അതായത് നേമത്തും സന്ദീപ് ഒപ്പം തന്നെ അനിൽ എന്നിവരുടെ വസതികൾക്കാണ് ഇത്തരത്തിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇവരുടെ വീടുകൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ youth congress പ്രവർത്തകരുടെ ആക്രമണമോ അല്ലെങ്കിൽ ഇവർക്ക് നേരെ പ്രതിഷേധവും ഉയരാൻ സാധ്യതയുള്ള ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നേരെയോ പ്രതിഷേധം ഉയർന്നു വരാൻ സാധ്യതയുള്ളതിൽ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഉത്തരവ് സിറ്റി പോലീസ് കമ്മീഷണർ പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ, എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ എന്നിവരുടെ വീടിന് കാവലേർപ്പെടുത്താനാണ് തീരുമാനം. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്.